കാൽവറിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 21-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കേയില്ല. നമുക്കെല്ലാം ആഗ്രഹമുള്ള കാര്യമാണ് സകലതും സാധ്യമാകുക എന്നത്, നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറിപ്പോകുക എന്നത്. ആത്മീയ ജീവിതത്തിലായാലും ഭൗതിക ജീവിതത്തിലായാലും ഒന്നും അസാധ്യമാകാതിരിക്കാൻ കർത്താവ് തരുന്ന ഒരു ഉത്തരമാണ് ഉപവാസവും പ്രാർത്ഥനയും. പഴയ നിയമത്തിലെ ഓരോ അഭിഷിക്തരും മോശ, ഏലിയാവ്, എസ്തേർ പ്രാർത്ഥിക്കുന്നവരും ഉപവസിക്കുന്നവരുമായിരുന്നു. പുതിയ നിയമത്തിൽ കടന്നു വരുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചതായി കാണാവുന്നതാണ്. യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പ് 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് സാത്താന്റെ പരീക്ഷണങ്ങളെ ജയിച്ച് അടയാളങ്ങളാലും അത്ഭുത പ്രവൃത്തികളാലും ഗലീലയിലുടനീളം സഞ്ചരിച്ചു. ഈ നോയമ്പുകാലത്ത് നമ്മൾ ഓരോരുത്തരും യേശുവിനെ പോലെ ഉപവാസത്താലും പ്രാർത്ഥനയാലും അനുഗ്രഹം പ്രാപിക്കാൻ, നമ്മളിൽ ഓരോരുത്തരിലും ഒരു മാറ്റം വരുത്താൻ, സകലത്തെയും സാധ്യമാക്കാൻ നമുക്ക് ശ്രമിക്കാം. ഏവർക്കും പ്രാർത്ഥനാ നിർഭരമായ ഒരു നോമ്പുകാലം ആശംസിക്കുന്നു.